കൂട്ടിക്കൊണ്ട് ചെല്ലാനാ അയച്ചിരിക്കുന്നത്.
മനോവിഷമം ഉണ്ടാവണ്ട, വരണുണ്ട്.
അത് ബെസ്റ്റ്. ഞാൻ ജനറലി പല കില്ലാടികളെയും കണ്ടിട്ടുണ്ട്.
നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ റോമിങ്ങാ, ഇന്റർനാഷണൽ റോമിംഗ്.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല.
അതുപോലെ വില്ലൻസിനൊന്നും വേറെ ഒരു മറ്റ് ഇന്റൻഷൻസ് ഒന്നുമില്ല. കൊല്ലൽ തന്നെ, മനസ്സിലായില്ലേ? കൊല്ലുക കൊല്ലുക കൊല്ലുക.
ജനാധിപത്യമല്ല സാറേ, എല്ലാവർക്കും പങ്കുകൊടുത്തേ പറ്റൂ.
സിനിമയ്ക്കകത്ത് ഇവരെന്താണ് ഉദ്ദേശിച്ചത് അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
സെക്കൻഡ് ഹാഫ് എന്റെ അന്യ വയലൻസ് സീനുണ്ട്, അടിപൊളി സീനാ പടമുള്ളത്.
കെ ജി പോയി താഴ്ന്നൊന്നുമില്ല, മാർക്ക് മേളിൽ ഇനി.
കൺഗ്രാറ്റുലേഷൻ.
രക്ഷയില്ലാത്ത സാധനം, പക്കാ സാധനം. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ സാധനം.
മതി ഗോപാലകൃഷ്ണ, മതി, എനിക്കിപ്പോ കാണണം. പുറപ്പെട്.
സ്റ്റോറി കണക്ഷൻ ആണ്, കണക്ട് കണക്റ്റഡാ, കണക്റ്റഡ് നിന്നാണ് വയലൻസിലോട്ട് പോണത് സാധനം.
ഈ മോൻ വന്നതേ ചുമ്മാ മോനല്ല.
ഇവിടുത്തെ ഹൈപ്പിനൊക്കെ ഉള്ളത് എങ്ങനെയാണ്?
അതിന് മേലെ ഉണ്ട് സാധനം.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് സംഭവം ഉണ്ടല്ലോ, അത് ഈ സിനിമ ചെയ്ത് തരുന്നുണ്ട്. ആ പടം എനിക്ക് ഇഷ്ടപ്പെടാൻ നല്ലപോലെ. മനക്കെട്ടില്ലാത്തവർ കാണരുതാണ് ഞാൻ പറയുന്നത്.
അതെ ശരിയാണ്, ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലേ.
വണ്ടി എടുക്കട്ടെ മോളെ.
സെക്കൻഡ് ഹാഫിൽ അങ്ങനത്തെ കുറെ അത്
യുദ്ധം പ്രഖ്യാപിക്കുകയാണ്.
എന്തു രാത്രി ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണർന്ന് ആ ഒരാളെന്ന് പറഞ്ഞ് എന്റെ തലമുടി ഇങ്ങനെ വലിച്ചു പറഞ്ഞു.
ഇത്ര ഒരിക്കലും പ്രതീക്ഷയില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ
നിങ്ങൾ ഇമ്മാതിരി ഒരു മുറ്റിനെ വന്ന് ഞാൻ അറിഞ്ഞില്ല.
ഉണ്ണി മുകുന്ദന്റെ ലുക്ക് സാഗ്
ചിങ്കം തമ്പി ചിങ്കം
ഫൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. പിന്നെ ലോജിക്ക് നോക്കാതെ സിനിമ കാണണം. ലോജിക്ക് ഒരാൾ ഇത്ര പേരെ ഇരിക്കും അങ്ങനെ ഒന്നും വിചാരിക്കരുത്. പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയല്ല. മേക്ക്
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
ബി ജി എം
എന്റെ റോൾ മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും
വേറെ രീതി ചിന്തിക്കുന്നു അവരല്ല. പടം എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്ത് കാണാം, ആ രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം. ഇനി ഇവിടെ ഞാൻ മതി.
കറക്കം ഔട്ട് ഓഫ് സ്റ്റേറ്റ് വിട്ട് ഔട്ട് ഓഫ് നേഷൻ വരെ എത്തി.
एक नंबर था भाई, एनिमल को फेल कर दिया भाई।
बहुत मजा आया, बोले सेकंड पार्ट के लिए तो और इंटरेस्ट बढ़ गया।
एनिमल और किल तो कुछ भी नहीं, किल तो कुछ भी नहीं है, ऐसा है।
മോനെ, ഇവിടെ നീ എത്തും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എത്തിയില്ലേ?
Guys, the future is here. They are the future.
Malayali പൊളിയല്ലേ?
എല്ലാവരോടുള്ള നന്ദി ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞോളാം, മറക്കില്ല ഞാൻ.
അന്നാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്. ആ ഫ്രണ്ട് തന്നെ ഫസ്റ്റ് വന്നാൽ വിഷമിച്ച് തളർന്നു പോകുമെന്ന്. ഞങ്ങൾ മാത്രമല്ല, ഇവർക്ക് രണ്ടുപേർക്കും വിഷമായിരുന്നു.
പുതിയ ഐറ്റംസ് ആണല്ലോ.
ഒരു മാറ്റവും ഇല്ലല്ലോ.